ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീട്ടിൽ വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുകയാണ്. ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറഞ്ഞിരുന്നു, മൈക്കില്ലാതെ സംസാരിക്കുക, പതുക്കെ സംസാരിക്കുക, സ്വകാര്യം പറയുക, കയ്യിൽ എഴുതി കാണിക്കുക, ഈ വക കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. പ്രേക്ഷകർ നിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താലും പ്രേക്ഷകർക്ക് മനസ്സിലാകാനുള്ള കാര്യങ്ങൾ മനസ്സിലാകും. ഇത് നിയമലംഘനമാണ്, ഇനിമേലിൽ അങ്ങനെ ചെയ്യരുത് എന്ന് പ്രത്യേകിച്ച് വാണിംഗ് കൊടുത്തത് ജാസ്മിനും ഗബ്രിക്കും തന്നെയായിരുന്നു. അവർ തന്നെയാണ് ഇതൊക്കെ ചെയ്തിരുന്നത്. പക്ഷേ എന്നിട്ടും ഇന്ന് ലൈവിൽ ജാസ്മിനും ഗബ്രിയും വളരെയധികം രഹസ്യമായി ചെവിയിൽ സംസാരിക്കുന്നു, കയ്യിൽ എഴുതി കാണിക്കുന്നു. എന്തൊക്കെയാണ് രണ്ടുപേരും കാണിച്ചു കൂട്ടിയിരുന്നതെന്നറിയോ? രണ്ടുപേർക്കും ഒരുപാട് രഹസ്യങ്ങൾ പറയാനുണ്ട്. അത് രണ്ടുപേരും ഭയങ്കര സീക്രട്ടായിട്ട് കയ്യിൽ എഴുതി കാണിക്കും. അപ്പൊ ഗബ്രി മനസ്സിലായില്ല എന്ന് പറയും, അല്ലെങ്കിൽ ജാസ്മിൻ മനസ്സിലായില്ല എന്ന് പറയും. ഈ വക അംഗങ്ങളാണ് രണ്ടുപേരും ലൈവിലിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും പറയുന്നത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് പ്രേക്ഷകർക്ക് കഴിയുന്നില്ല, ഏത് മത്സരാർത്ഥിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്. അവിടെ നമുക്ക് കേട്ട ഒരു ഇതനുസരിച്ച് അത് അർജുനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. ചായ കൊടുക്കുന്നു, കൈ പിടിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, ഹഗ് ചെയ്യുന്നു, എന്തൊക്കെയായിരുന്നു എന്നവിടെ ഗബ്രി ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലാതെ എൻ്റെ അടുത്തൊന്നല്ല, അങ്ങനെയൊന്നുമില്ല, അത് നിനക്ക് തോന്നുന്നതാണ് എന്നവിടെ പറയുന്നുണ്ട് ജാസ്മിൻ. അപ്പോൾ അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഇവരുടെ പിണക്കത്തിന് കാരണമെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ ജാസ്മിനും അർജുനും തമ്മിലുള്ള ആ പ്രോഗ്രാം സെറ്റ് ചെയ്ത സമയത്ത് ഇവരുടെ പ്രാക്ടീസ് ചെയ്യലും ഇവർ കാണിച്ചതൊക്കെയാണ് അവിടെ ഗബ്രിയെ ചൊടിപ്പിച്ചത്. അപ്പോൾ അതിന്റെ പേരിലാണ് നീ എന്നിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഗബ്രി അവിടെ ജാസ്മിൻ്റെ അടുത്ത് പിണങ്ങി നടന്നത്. അവിടെ ഗബ്രി പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ അടുക്കാണെന്നുണ്ടെങ്കിൽ എന്നെ ഒഴിവാക്കരിക്കോ, എന്നെ വിഷമിപ്പിക്കരിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, നീ എന്തെങ്ങനെയൊക്കെ പറയുന്നേ എന്ന് പറയുന്നുണ്ട് അവിടെ ജാസ്മിൻ. എന്തായാലും ഇവർ സീക്രട്ടായിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അത് അർജുനെ കുറിച്ച് തന്നെയാണ് എന്ന് തന്നെയാണ്.